ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകളാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിൽ നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷനിലെ കേന്ദ്ര വിഹിതം സംസ്ഥാനം നൽകിയിട്ടും പെൻഷൻകാർക്ക് തുക കൃത്യമായി വിതരണം ചെയ്യുന്നില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. മുതിർന്നവർ, വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നീ വിഭാഗത്തിൽപ്പെട്ട ആറ് ലക്ഷത്തി എൺപത്തെട്ടായിരം പേർക്കാണ് ചെറിയ തോതിൽ കേന്ദ്ര സഹായമുള്ളത്. അത് കേന്ദ്ര സർക്കാർ മുടക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സഹായവും സംസ്ഥാനം മുൻകൂറായി തുക നൽകിയത്. എന്നാൽ അതും പെൻഷൻകാർക്ക് വിതരണം ചെയ്യാതെ കേന്ദ്രം ക്ഷേമ പെൻഷൻകാരെ വലയ്ക്കുകയാണെന്ന് ധനമന്ത്രി പറഞ്ഞു. നിലവിൽ പെൻഷൻകാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം സംസ്ഥാന സർക്കാർ എല്ലാ മാസവും നൽകുന്നുണ്ട്. ഇതിൽ ആറ് ലക്ഷത്തി എൺപത്തെട്ടായിരം പേർക്കാണ് കേന്ദ്ര വിഹിതമുള്ളത്. ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയുള്ള തുക കേന്ദ്ര സർക്കാർ വിഹിതമായി അനുവദിക്കണം. ഈ വിഹിതം മുടക്കുന്ന സാഹചര്യത്തിൽ മുഴുവൻ തുകയും പെൻഷൻകാർക്ക് അതത് മാസം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുവാനായി സംസ്ഥാന സർക്കാർ മുൻകൂറായി പണം അനുവദിക്കുന്നു. കേന്ദ്രവിഹിതം വിതരണം ചെയ്യേണ്ടത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന കേന്ദ്ര സർക്കാർ സംവിധാനം വഴിയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ വിഹിതവും പി എഫ് എം എസിന്റെ കേരളത്തിലെ യൂണിറ്റ് അധികൃതർക്ക് കൈമാറുന്നുണ്ട്. എന്നാൽ ഗുണഭോക്താക്കളിൽ വലിയ വിഭാഗത്തിനും ഈ തുക ലഭിക്കുന്നില്ലെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് ഇവരുടെ അക്കൗണ്ടുകളിൽ എത്തുന്നത്. സാങ്കേതിക തകരാറിന്റെ പേര് പറഞ്ഞ് സംസ്ഥാനം നൽകിയ തുകയും കേന്ദ്രം കൃത്യമായി വിതരണം ചെയ്യാതെ പെൻഷൻകാരെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി. കേരളം തുക കൈമാറി ആഴ്ചകൾ കഴിഞ്ഞാലും പെൻഷൻകാർക്ക് അത് എത്തിക്കുവാൻ പി എഫ് എം എസ് സംവിധാനത്തിന് കഴിയുന്നില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ തുക കുറച്ചാണ് പെൻഷൻ വിതരണം ചെയ്യുന്നതെന്ന് പ്രചരിപ്പിക്കുവാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമങ്ങൾ ഉണ്ടാകുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒന്ന് മുതലാണ് ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് എന്ന നെറ്റ്വർക്ക് വഴി ആക്കണമെന്ന നിർദ്ദേശം വന്നത്. ഇല്ലെങ്കിൽ കേന്ദ്രവിഹിതം ലഭിക്കില്ലെന്ന അറിയിപ്പുമുണ്ടായി. ഇതേ തുടർന്നാണ് പുതിയ സംവിധാനത്തിലൂടെ കേന്ദ്രത്തിന്റെ പണം പ്രത്യേകമായി നൽകുവാൻ തുടങ്ങിയത്. ഇതനുസരിച്ച് കേന്ദ്രവിഹിതം എല്ലാ മാസവും ഈ സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നതെന്നും എന്നാൽ അത് നടക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പെൻഷൻകാരുടെ പ്രയാസങ്ങൾ കുറയ്ക്കുവാനായി ഈ തുകയും സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകുവാൻ തീരുമാനിച്ചത്. പലപ്പോഴും വായ്പ എടുക്കുന്ന പണമാണ് ഇത്തരത്തിൽ കേന്ദ്രവിഹിതം വിതരണം ചെയ്യുവാനായി കൈമാറുന്നത്. നിലവിൽ സംസ്ഥാനത്തിന് അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളാണുള്ളത്. ഇതിൽ വാർദ്ധക്യകാല, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ ഗുണഭോക്താക്കളിലെ ആറ് ലക്ഷത്തി എൺപത്തെട്ടായിരം പേർക്കാണ് കേന്ദ്ര സഹായം ലഭിക്കേണ്ടത്. ഇത് കൃത്യമായി നൽകാത്തതിനാൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ പ്രതിമാസ പെൻഷനിൽ കുറയുന്നത് മൂലമുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാനാണ് സംസ്ഥാനം മുൻകൂറായി തുക നൽകുന്നതെന്നും തുടർന്ന് റീഇംബേഴ്സ്മെന്റിനായി കേന്ദ്രത്തെ സമീപിക്കുന്നതും. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതൽ സംസ്ഥാനം നൽകിയ കേന്ദ്രവിഹിതം കുടിശ്ശികയായിരുന്നു. ഇത് ലഭ്യമാക്കണമെന്ന് സംസ്ഥാനം നിരവധി തവണ ആവശ്യപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ വരെയുള്ള കേന്ദ്രവിഹിതമായ അറുന്നൂറ്റി രണ്ട് കോടി രൂപ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ മാത്രമാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. ഇതിനുശേഷമുള്ള മാസങ്ങളിലെ തുക ലഭിച്ചിട്ടുമില്ലെന്ന് മന്ത്രി വിശദീകരിച്ചു.
അതിനിടെ ജൂൺ ഇരുപത്തെട്ട് മുതൽ വിതരണം ആരംഭിച്ച ഒരു ഗഡു പെൻഷന്റെ വിതരണം ഇന്നത്തോടെ ഏകദേശം പൂർണ്ണമാവുകയാണ്. വീടുകളിലേക്ക് നേരിട്ട് നൽകുന്ന പെൻഷനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തിരുന്നത്. ഇനി മുതൽ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജൂൺ മാസ പെൻഷൻ വിതരണം അവസാനിച്ചതോടെ ജൂലൈ മാസ പെൻഷൻ വിതരണ അറിയിപ്പ് അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്തുമെന്ന് കരുതുന്നു. ജൂലൈ ആദ്യം തന്നെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി റിസർവ് ബാങ്ക് വഴി സർക്കാർ കടമെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.